പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വട്ടം ഫോർ ടു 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 പറഞ്ഞ formation review ചെയ്തായിരുന്നു. സോ അതിൻ്റെ അടിയിൽ കുറേ വന്ന കമൻറ്റാണ് ഫോർ വൺ ടു ത്രീ ഒന്ന് review ബ്രോ, അതിന് പറ്റിയ പൊസിഷൻ പൊസിഷൻ ഗെയിം പ്ലേ ആണോ അല്ലെങ്കിൽ ലോങ് ബോൾ കൗണ്ടർ ആണോ അതുപോലെ തന്നെ ക്വിക്ക് കൗണ്ടർ ആണോ ഒക്കെ വെച്ചിട്ട് കുറേ പേര് നമുക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ കമൻറ്റും കണ്ടു. എന്തായാലും ആ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് നന്ദി. എന്തായാലും നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോണത് ഫോർ വൺ ടു ത്രീ എന്ന ഫോർമേഷനാണ്. കുറേ പേർക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ഉള്ള ഫോർമേഷനാണത്. കിടിലൻ ഫോർമേഷൻ പറയാ, ഒരു രക്ഷയില്ല. കളിപ്പിച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ല ഇമ്പ്രഷനും കാര്യങ്ങളൊക്കെ വരണതായിരിക്കും. എന്തായാലും നമുക്ക് ഇന്ന് ആ formation review, അതിന് പറ്റിയ നല്ല മാനേജർ ആരാണ്, അതുപോലെ തന്നെ വെച്ചാൽ മൂന്നെണ്ണത്തിനും കളിപ്പിക്കാനൊക്കെ ബെസ്റ്റ് ഫോർമേഷനാണ് കേട്ടോ അത്. അത് ഉള്ളാരും പറയാം. ഞാനിപ്പോൾ ക്വിക്ക് കൗണ്ടറിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ലോങ് ബോൾ കൗണ്ടറിൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പൊസിഷൻ ഗെയിം ഔട്ട് വൈഡിലൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്തില്ല. ബട്ട് ഈ മൂന്നെണ്ണത്തിൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കിട്ടിയ ഒരു ഫോർമേഷനാണ് ഫോർ ഫോർ ടു അല്ല ഫോർ വൺ ടു ത്രീ പറഞ്ഞ ഫോർമേഷൻ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അതിനെ പറ്റിയ സ്കോഡ് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. സോ നമ്മുടെ അതിന് തന്നെ ടീം എങ്ങനെ ഈ ഫോർമേഷൻ കിട്ടും, ഡിഫോൾട്ടായിട്ട് നമുക്ക് കിട്ടും. ഡിഫോൾട്ടായി പോയി കഴിഞ്ഞാൽ ചേഞ്ച് ഫോർമേഷൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടണതാണ് ഈ ഫോർമേഷൻ. എന്നാലും അതിലൊരു ഇതില്ല, കാരണം four four one two three അതൊക്കെ നന്നായി കയറി നിൽക്കണ I M F ആണ്. സോ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു സെറ്റ് ആയിട്ടാണ്. സോ ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോർമേഷൻ കിട്ടാനായിട്ട് നേരെ ഇതെടുക്കുക, ബേസ് ടീം സ്വിച്ചിങ്സ് എടുക്കുക, എന്നിട്ട് ബേസ് ടീം എടുക്കുക, സൗത്ത് അമേരിക്കയിൽ പോവുക, ക്യാമ്പനാട്ടോ ആ ലീഗ് ഉണ്ടല്ലോ താനാ ഇപ്പോൾ പ്രസ് ചെയ്യണത് അതെടുക്കുക. അതിൽ കാൾമ എൻ എന്ന് പറഞ്ഞ ടീം. സോ ഇതിൻ്റെ ഡിഫോൾട്ട് ഫോർമേഷനാണ്. എന്നിട്ട് ചേഞ്ച് ഫോർമേഷൻ എടുത്ത് ജസ്റ്റ് ഡിഫോൾട്ട് കൊടുത്താൽ മതി ഗൈസ്. ഡിഫോൾട്ട് കൊടുക്കുക. ഡിഫോൾട്ട് കൊടുത്തതിനൊക്കെ ഈ ഫോർമേഷൻ കിട്ടുക. രണ്ട് സി എം എഫ് ആയിട്ട് കിടക്കുക, അത് അമർത്തിയിട്ട് നിങ്ങൾ എ എം എഫ് ആക്കിയിട്ടാൽ മതി. പെർഫെക്റ്റ് ആണ്, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല ഡിഫെൻസീവ് സപ്പോർട്ട് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അറ്റാക്കിനും പെർഫെക്റ്റ് ആണ്, കിഡിലിനാണ്. സോ നിങ്ങൾക്ക് ഈ ഫോർമേഷൻ വേണമെങ്കിൽ ഇപ്പം തന്നെ പോയെടുത്തോ, കാരണം ഇത് ചിലപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ റീസെറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ വീഡിയോ ഇറക്കണത് കേട്ടോ. അപ്പോൾ ഇത് കിട്ടില്ല ടീമാണ്, ഒരു രക്ഷയില്ല പറയാ ഈ ഫോർമേഷൻ. എന്തായാലും നമുക്ക് ഇതിക്ക് വേണ്ട മാനേജറും പ്ലേയേഴ്സിനും ഒക്കെ നമുക്ക് എന്തായാലും ഇനി തിരഞ്ഞെടുക്കാം. സോ അതിന് തന്നെ മാനേജറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത് ക്രിസ്ത്യൻ വാൽബ് പറഞ്ഞ ലോങ് ബോൾ കൗണ്ടറാണ്. എന്താ വെച്ചാൽ എനിക്ക് വിങ്ങിലൊക്കെ നല്ല രീതിയിൽ ലോങ് ആയിട്ട് വെച്ചാൽ ലോങ് ബോൾ കൗണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ലോങ് ബോൾ ഇട്ട് കളിക്കുക എന്നല്ല കേട്ടോ അർത്ഥം. ലോങ് ആയിട്ട് ത്രൂ ബോൾ വയ്ക്കുക, അതിലോ അതെല്ലാം ഇതിൽ വരുന്നുണ്ട്. നമ്മൾ കുറേ പേരുടെ മൈൻഡ് സെറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ലോങ് ബോൾ കൗണ്ടർ, അയ്യോ ഇത് ലോങ് ബോൾ കളിക്കില്ല, അതല്ല സംഭവം. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഈ അകലേക്കൊക്കെ ലോങ് ബോൾ ഈ പൊസിഷൻ ഗെയിമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സ് ഓടിയെടുക്കണ ഒരു ഇത് കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കളിക്കണവർക്കാണെങ്കിൽ കളിച്ച് ഫീൽ ചെയ്യേണ്ട സാധനമാണ് അത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരി വരും സംഭവം. അങ്ങനെ കുറേ പേർക്ക് ഫീൽ ചെയ്യാറുണ്ട്. സോ ലോങ് ബോൾ കൗണ്ടർ പറയുമ്പോൾ നല്ല രീതിയിൽ ത്രൂ വെച്ചാലും അത് പരമാവധി റൺ ചെയ്തെടുക്കും. അതുപോലെ തന്നെ അങ്ങനെ നല്ല രീതിയിൽ ലോങ്ങിക്ക് പോയാലും അവർ റൺ ചെയ്തെടുക്കും. അങ്ങനത്തെ ഒരു കപ്പാസിറ്റി ഉള്ള സാധനമാണ് ഈ ലോങ് ബോൾ കൗണ്ടർ. കളിച്ച് ഫീൽ ചെയ്യേണ്ട സാധനമാണ്. അതുപോലത്തെ പൊസിഷൻ ഗെയിം പറയുമ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാം, ക്വിക്ക് കൗണ്ടർ അറിയാം, കൗണ്ടർ അറ്റാക്ക് മറ്റു കാര്യങ്ങളൊക്കെ. ലോങ് ബോൾ കൗണ്ടറിൽ കുറേ പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്, അതാണ് ഞാൻ പറഞ്ഞിട്ടോ. സോ അത് ഈ പൊസിഷൻ ഈ ക്വിക്ക് കൗണ്ടർ പോലെ തന്നെ ക്വിക്ക് കൗണ്ടറിൽ ഒരു ലോങ് ബോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റൺ ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ് ഈ ലോങ് ബോൾ കൗണ്ടർ. അത് ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുക. അല്ലാണ്ട് ഇതൊരു മോശം ഇതൊന്നല്ല. efootball പെസ്സിൽ ലോങ് ബോൾ പറയുമ്പോൾ തൂക്കിയേറ് അങ്ങനെ വെച്ചിട്ട് മൈൻഡ് സെറ്റ് ഇരുന്നതിനെ മൂഞ്ചത്തേ ഉള്ളൂ, അതല്ല ഈ സംഭവം. സോ ഇതിലപ്പോൾ ചൂസ് ക്രിസ്റ്റൽ വാൽബിനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേഞ്ച് മാനേജർ അടിച്ചിട്ട് ലൂയിസ് റോമൻ പൊസിഷൻ ഗെയിമിന് എടുക്കുക, സിസ്ലർ എടുക്കുക. സോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എടുക്കുക, അത് അടിപൊളിയാണ്. ഞാൻ എന്തായാലും ഇപ്പോൾ എടുത്തിരിക്കുന്നത് വാൽബുവിനാണ്. ഡിഫെൻസീവിൽ ഒന്നുകൂടി പവർഫുള്ളായിട്ട് തോന്നിയിരിക്കുന്നത് വാൽബുവിനാണ്, അതുകൊണ്ടാണ്. എന്തായാലും സ്കോഡ് ബിൽഡിംഗ് എടുക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗോൾ കീപ്പറിന്ന് കൊടുക്കുക ഗൈസ്, ഗോൾ കീപ്പറിന്ന് തുടങ്ങാം. So G K one and only Peaches മൈക്കിളാണ്. ഒരു രക്ഷയില്ല, കിടലിലാണ്. ഗോട്ട് ഓഫ് efootball. ഇന്ന് വീണ്ടും പാക്ക് വന്നിട്ടുണ്ട്. പീച്ചേഴ്സ് മൈക്കിളിനെ ടാർഗറ്റ് വെച്ച് എടുക്കുകയാണെങ്കിൽ എടുത്തോ, കിടിലിനാണ്. സോ ഇനി സെൻറ്റർ ബാക്കിൻ്റെ ഭാഗത്തേക്ക് പോവുക ഗൈസ്. സെൻറ്റർ ബാക്കിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ സോ സെൻറ്റർ ബാക്കിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുക രണ്ട് ബിൽഡപ്പാണ് ഇതിൽ. ഞാൻ സാധാരണ രണ്ട് സെൻറ്റർ ബാക്കിന് ഒരു ഡിസ്ട്രോയർ പ്ലസ് ഒരു ബിൽഡപ്പാണ്. ബട്ട് ഇവിടെ ഞാൻ ചൂസ് ചെയ്യുക രണ്ട് ബിൽഡപ്പിനാണ്. സോ ഒരെണ്ണം ഞാൻ എന്തായാലും നമ്മളുടെ വാൻഡൈക്കിനോണ്ടാണ് പോണത്. പിന്നെ ഒരെണ്ണം ഞാൻ ചൂസ് ചെയ്യണത് അത്യാവശ്യം സ്പീഡുള്ള നമ്മുടെ പാവു ടോറസ്. സോ രണ്ടുപേരും ബിൽഡപ്പാണ്, കിടിലാണ്, ഒരു രക്ഷയില്ല. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്ട്രോയർ പ്ലസ് ബിൽഡപ്പ് യൂസ് ചെയ്യുക, എന്നാലും ഞാൻ റെക്കമെൻഡ് ചെയ്യുക ഇങ്ങനെ രണ്ട് സി ബിനാണ്. സെൻറ്റർ ബാക്ക്, അതായത് ബിൽഡപ്പ് സെൻറ്റർ ബാക്കിനാണ് ഞാൻ എന്തായാലും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം കേട്ടോ. സോ ഇനി വരുന്ന രണ്ട് സബ്ബാണ് ഈ സബ്ബിക്ക് വരുമ്പോൾ ഞാൻ ഇടണത് ഒരെണ്ണം നമ്മളുടെ ഡിലൈറ്റ് പ്ലസ് മാർക്കിനസ് തന്നെയാണ്. അവിടെ രണ്ട് ബിൽഡപ്പിന് തന്നെ ഇടണത്. സോ ഇതാണ് സെൻറ്റർ ബാക്കിന് ഞാൻ ചൂസ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ താല്പര്യം പോലെ ചെയ്യുക. ഡിസ്ട്രോയർ ആണ് യൂസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് പെർഫോം ഇട്ടാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കളിച്ചോ, ഞാൻ പറയണത് കേൾക്കണ്ട. നിങ്ങൾ ബിൽഡപ്പിനെ പ്രാധാന്യം കൊടുക്കണമെങ്കിൽ ബിൽഡപ്പ് ചെയ്ത് കളിച്ചോ. സോ എന്തായാലും ഇതിപ്പോൾ പൊസിഷൻ ഗെയിമിനായിക്കോട്ടെ ഇതിനായാലും ഇത് അഡാപ്റ്റബിൾ ആണ് കേട്ടോ, അത് വേറെ കാര്യം. സോ ഇനി ഇവിടെ ഉള്ള കാര്യം പറയുകയാണെങ്കിൽ വിങ്ങേഴ്സാണ്. സോ സെൻറ്റർ ബാക്ക് വെച്ചിട്ട് റൈറ്റ് ബാക്ക് എടുക്കുക. സോ റൈറ്റ് ബാക്കിൽ ഡിഫെൻസീവ് ഫുൾ ബാക്സിനിടാൻ ഞാൻ പറയുള്ളൂ. ഒരെണ്ണം നമ്മളുടെ പവാർഡാണ്. സോ പവാർഡിന് എന്തായാലും ഞാൻ റൈറ്റ് ബാക്കായിട്ട് എല്ലാ ഫോർമേഷനിലും റെക്കമെൻഡ് ചെയ്യണ ഒരു റൈറ്റ് ബാക്കാണ് പവാർഡ്. ഡിഫെൻസീവിൽ വെക്കുകയാണെങ്കിൽ ഒഫൻസീവിലും കുഴപ്പമില്ല. ഇനി ഞാൻ ലെഫ്റ്റ് ബാക്കായിട്ട് ചൂസ് ചെയ്യണത് അത് സെൻറ്റർ ബാക്കായിട്ട് നിൽക്കുന്ന ഒരു പ്ലെയറിനെയാണ്. സോ എക്സ്ട്രാ ഫ്രണ്ട് മാനാണ് അക്കിയ പറയാം, നമ്മുടെ സിറ്റിയിലത്തെയാണ്. സോ ഞാൻ പറയാ, ഞാൻ കുറേ നാൾ യൂസ് ചെയ്യാണ്ട് വെച്ചിരുന്ന കാർഡാണ് അക്കിയ പറഞ്ഞ കാർഡ്. എന്താ വെച്ചാൽ എക്സ്ട്രാ ഫ്രണ്ട് മാനാ വെച്ചിട്ട്. ബട്ട് ഇതിനിട്ട് കളിപ്പിച്ച കിട്ടിയ പെർഫോമൻസ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, ആ വിങ് കൂടെ കിടത്തി വിടണില്ല, അജാതി പെർഫോമൻസ് ആണ് തരുന്നത്. കിടിലൻ പ്ലെയറാണ്, ഒരു രക്ഷയില്ല അക്കിയെ. സോ നിങ്ങൾക്ക് അക്കിയ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഡിഫെൻസീവ് ഫുൾ ബാക്കിനെ പിടിച്ച് യൂസ് ചെയ്താൽ മതി. അങ്ങനെ പറയുകയാണെങ്കിൽ ആസ്പിളിക്കൂറ്റെ, ഡേവിസ് കുഴപ്പമില്ല, എന്നാൽ ഡേവിസ് ഒന്നുകൂടി കയറിപ്പോണ്ട്, അതൊരു പ്രശ്നമാണ്. അങ്ങനെ ഡിഫെൻസീവിൽ നിൽക്കണ ബാക്കുണ്ട് ഗ്വാഡിയോള്, അവർക്ക് യൂസ് ചെയ്യുകയാണ് ഒന്നുകൂടി ബെറ്റർ. കാരണം അതായിരിക്കും ഒന്നുകൂടി നല്ലത് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഇനി ലെഫ്റ്റ് ബാക്കിൻ്റെ ഇതൊക്കെയാണ് ഞാനത് സബിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. സോ അസറ്റ് പ്ലെയർ ആണ് കോസ്റ്റക്കോട്ടെ. റൈറ്റ് വിങ്ങും കളിക്കും ലെഫ്റ്റ് വിങ്ങും, വെച്ചാൽ റൈറ്റ് ഇട്ട റൈറ്റ് വിങ് കളിച്ചോളും, ലെഫ്റ്റ് ഇട്ട ലെഫ്റ്റ് വിങ് കളിച്ചോളും. സോ അങ്ങനെ ഒരു സെറ്റപ്പ് പ്ലെയറാണ് കോസ്റ്റക്കോട്ടെ. Asset player in my squad പറയാം. സോ കോസ്റ്റക്കോട്ടിനാണ് ഞാൻ സബാക്കി ഇടണത്. ഇനി നമുക്ക് ഡി എം എഫിക്ക് വരാം. ഡി എം എഫിക്ക് ഞാൻ എൻ്റെ എനിക്ക് എങ്ങനെ പെർഫോമൻസ് കിട്ടി അതിനനുസരിച്ചുള്ള പ്ലെയറായിട്ട് ഇടണം. ഡിഫെൻസീവിലും ഒഫൻസീവിലും എനിക്ക് പക്കയായിട്ട് തോന്നിക്കുന്നത്. ഡിഫെൻസീവിലാണ് ഞാൻ മെയിനായിട്ട് നോക്കുന്നത്. സോ ഡി എം എഫിൻ്റെ കാര്യത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ ഇടണത് ഗൈസ് നിങ്ങൾക്കറിയാം ആരായിരിക്കും എന്ന്, വിപിൻ മോഹൻ. അതെ, ചൗമനി. സോ ചൗമനി നല്ല പെർഫോമൻസ് തരുന്ന പ്ലെയറാണ്. ഇടയ്ക്കൊക്കെ ലോങ് പൊട്ടിക്കാനും അതുപോലെ തന്നെ ഡിഫെൻസീവിൽ ഫ്ലെക്സ് ക്യൂക്ക് വെച്ച് ഒട്ടിക്കാനൊക്കെ ബെസ്റ്റ് പ്ലെയറാണ് നമ്മുടെ ചൗമനി, ഒരു രക്ഷയില്ല. സോ ചൗമനി ഞാൻ ഫസ്റ്റ് തന്നെ ചൂസ് ചെയ്യണ്. ഇനി സബായിട്ട് ഞാൻ ഒരു ഡി എം എഫിനാണ് ചൂസ് ചെയ്യണുള്ളൂ. സോ അത് നമ്മളുടെ റോഡ്രി. റോഡ്രി അറിയാലോ, റോഡ്രി അത്രയും ബെസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഇതിനായിട്ട് അടിപൊളി കാർഡൊക്കെ ഉണ്ട് കേട്ടോ റോഡ്രിയുടെ. എൻ്റെ കയ്യിൽ കിടക്കണേ ഈ റോഡ്രിയാണ്, അതിനെനിക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അല്ലെ പിന്നെ അതാ റൈസ് ഉണ്ട്, ആങ്കർമാനായിട്ട് നമ്മളുടെ ബ്രൂണോ ഗിമറസ് ഉണ്ട്. കുഴപ്പമില്ല, സെറ്റ് പ്ലേയേഴ്സൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ റെക്കമെൻഡ് ചെയ്യാം നിങ്ങൾക്ക് കാശ്മീറോ യൂസ് ചെയ്യാം കേട്ടോ. കാശ്മീറോ ചൂസ് ചെയ്യണ്ട എനിക്ക്. പക്ഷേ പാസിങ് കൂടി ഒന്നുകൂടി ബെറ്റർ വേണോണ്ടാണ് ചൗമിനി അതുപോലെ തന്നെ റോഡ്രീനൊക്കെ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ബൂസ്റ്റഡ് റൈസ് ഉണ്ട്, കിടിലൻ കാർഡാണ്. ബട്ട് ഇത് ബോക്സ് ടു ബോക്സ്, അതൊരു പ്രശ്നമാണ്. സോ എന്തായാലും വിപിൻ മോഹനും അതെ ബോക്സ് ടു ബോക്സ് ആണ്. ബട്ട് ഞാൻ ചൂസ് ചെയ്യണത് as a D M F ആയിട്ട് ഇവനെയാണ് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ആ സെക്ഷൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട് ഡി എം എഫിൻ്റെ. ഇനി വരണത് രണ്ട് എ എം എഫ് ആണ് ഗൈസ്. സോ എ എം എഫിൻ്റെ സെക്ഷനിലേക്ക് നമുക്ക് പോവാം. സോ എ എം എഫ് ആയിട്ട് ഞാൻ ചൂസ് ചെയ്യണത് രണ്ട് അല്ല ഒരു ഹോൾ പ്ലെയറേയും ഒരു ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. സോ ക്രിയേറ്റീവ് പ്ലേ മേക്കറൊക്കെ ഞാൻ ചൂസ് ചെയ്യണത് നമ്മളുടെ സ്നൈഡറാണ് ഗൈസ്. പിന്നെ ഞാൻ ചൂസ് ചെയ്യണത് നമ്മളുടെ സ്വന്തം ജോഹാൻ ക്രൈഫ്, എസ് എസിൽ നിന്ന് വേണ്ട സാധനം ചെക്കനെടുക്കാൻ. So Cruyff as A M F പൊളിയാണ്, ഹോൾ പ്ലെയർ ആണ് എ എം എഫ്. സോ രണ്ട് ഹോൾ പ്ലെയർ വേണമെങ്കിൽ എനിക്ക് കളിപ്പിക്കാം കേട്ടോ, പ്രശ്നമൊന്നുമില്ല. പിന്നെ പെർഫോമൻസ് എങ്ങനെയാണ് തരുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പലരും നിങ്ങൾ വാക്ക് കേൾക്കാൻ പോകണ്ട, നിങ്ങൾക്ക് പെർഫോമൻസ് എങ്ങനെയാണ് തരണത് ആ പ്ലെയറായിട്ട് കളിപ്പിക്കുക, അതാണ് നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റിയ ഏറ്റവും വലിയ മാർഗം. സോ അങ്ങനെ വരുമ്പോൾ ഞാൻ കളിപ്പിക്കുന്നത് ഈ രണ്ട് പ്ലെയേഴ്സിനാണ്.
സോ നേരെ നമുക്ക് തിരിച്ച് എം എഫിക്ക് തന്നെ, അയ്യോ എം എഫ് ഇവിടെ, സോ എം എഫിക്ക് തന്നെ പോയി തിരിച്ച്. സോ സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് ഞാൻ കൊണ്ടുവരുന്നത് ഒരെണ്ണം നമ്മളുടെ സ്വന്തം ചെക്കൻ ബെല്ലിംഗാം. സോ ബെല്ലിംഗാം ഒരെണ്ണം സബായിട്ട് കിടക്കട്ടെ. പിന്നെ ഞാൻ കൊണ്ടുവരുന്ന ആരെ വെച്ച് കഴിഞ്ഞാൽ ഇതിന്ന് പിന്നെ എടുക്കാൻ പറ്റിയ പ്ലെയർ പറയുമ്പോൾ ഞാൻ സി എം എഫ് എന്നാ ചൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഇതിന്ന് ഞാൻ ചൂസ് ചെയ്യില്ല. ഇനി ഡിബ്രോയിനെ കൊണ്ടുവരാൻ എനിക്ക് വേണമെങ്കിൽ ഞാൻ എന്തായാലും ഡിബ്രോയിനെ ഞാൻ റെക്കമെൻഡ് ചെയ്യണു, ഡിബ്രോയിനെ കൊണ്ടുവരാം. അല്ലെങ്കിൽ പിന്നെ ചെൽഹനള്ളു പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്, മൂപ്പര് സി എം എഫ് ആണ്, പക്ഷേ കിട്ടില്ല പെർഫോമൻസ് ആണ്. ചെൽഹനള്ളുവിനെ ചൂസ് ചെയ്യുക, ഗുണ്ടൊക്കെ ഒട്ടിക്കാൻ ബെസ്റ്റാണ്, നല്ല കിക്കിങ് പവറും നല്ല ഷൂട്ടിങ് സ്കിൽസൊക്കെ ഉള്ളൊരു പ്ലെയറാണ്. ഡിബ്രോയിനെ പോലെ തന്നെ പവർഫുൾ ആണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ, it's your opinion എന്ത് ചെയ്യണമെന്ന്. പിന്നെ ഞാൻ പറയാൻ പോണത് ഇനി സി എഫിലേക്കാണ് ഗൈസ്. സോ സി എഫിലേക്ക് വരുമ്പോൾ ഞാൻ ചൂസ് ചെയ്യണത് the one and only S S ആയിട്ട് കിടക്കണമെന്നുള്ളൂ മൂപ്പര്, പക്ഷേ സി എഫ് നമുക്കെന്നും. Karl Heinz Rummenigge, the god of efootball, റുമീനെയാണ് ഞാൻ ചൂസ് ചെയ്യണത്. റുമി പക്കയാണെന്ന് എല്ലാവർക്കും അറിയണ കാര്യമാണ്, എത്രത്തോളം പവർഫുൾ കാർഡാണ്, ഏത് കാർഡാണെങ്കിലും റുമിയുടെ പവറാണ്. ഏഹ് അപ്പോൾ റുമിയാണ് ചൂസ് ചെയ്യണ സി എഫ് പറയുമ്പോൾ. സോ ഇനി സബിലേക്ക് ചൂസ് ചെയ്യണ സി എഫ് പറയുമ്പോൾ, oh man come on, okay സബിലേക്ക് ഞാൻ ചൂസ് ചെയ്യണ ആരാ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഡാർവിൻ ന്യൂനസ് പറഞ്ഞ സബ്ബാണ്. സോ ന്യൂനസിനെ വേണമെങ്കിൽ എനിക്ക് സൂപ്പർ സബ് സ്കില്ല് കൊടുക്കണം. ഇത് കിടിലൻ കാർഡാണ്, ഒരു രക്ഷയില്ല. ഹാലൻഡ് എൻ്റെ കയ്യിൽ എടുക്കണ box to box, fox in the box ആണ്. ഗോൾ പോച്ചർ ഹാലൻഡ് ഉണ്ട്, നിങ്ങൾക്ക് ഹാലൻഡിനെ ചൂസ് ചെയ്യാം. ഇതിന് ഞാൻ ചൂസ് ചെയ്യില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് തീരെ പെർഫോമൻസ് ഇല്ല. എൻ്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ കിട്ടണോ ഞാൻ അതിനനുസരിച്ചാണ് ടീം സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ പെർഫോമൻസ് കിട്ടണില്ല, അതുകൊണ്ട് എനിക്ക് ആവശ്യമില്ല അതിന്. പിന്നെ ഞാൻ ഒരെണ്ണം ഇടണത് ഇട്ടോനാണ്. ഇട്ടോ സീനാണ് കേട്ടോ, ഗോൾ പോച്ചർ കാർഡാണ്, ബട്ട് റൈറ്റ് വിങ് കളിക്കും, ലെഫ്റ്റ് വിങ് കളിക്കും, അല്ല റൈറ്റ് വിങ് കളിക്കും, റൈറ്റ് വിങ് മിഡ്ഫീൽഡൊക്കെ കളിക്കും. സോ ഇട്ടോനാണ് ഇടേണ്ടത്. നമുക്ക് അസറ്റ് പ്ലെയർ ഏതാണോ അതിനെ ചൂസ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. അസറ്റ് പ്ലെയർ ആണ് നമ്മൾക്ക്. ഇനി ഞാൻ സി എഫ് ആയിട്ട് വേറെ ഒരാളെയും കൂടി കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മളുടെ ഒരു ഹോൾ പ്ലെയർ ആണ് കേട്ടോ. സോ ഹോൾ പ്ലെയർ വേറെ ഒന്നല്ല, where is my boy, M F എന്ന റാഫേലിയോ ആണ്, വേറെ ആരുമല്ല. So Rafaelio S A M F ആണ്, ബട്ട് ഞാൻ കളിപ്പിക്കുക വിങ്ങറായിട്ട് സി എഫ് ആയിട്ടായിരിക്കും. അത്യാവശ്യം വേണമെങ്കിൽ അസറ്റ് പ്ലെയർ ആണ്. മെയിൻലി അസറ്റ് പ്ലെയേഴ്സിനെ ഉൾപ്പെടുത്തുന്നത് ഇതുകൊണ്ടാണ്. ഉമ്മാർ എപ്പോഴാണെങ്കിൽ നമുക്ക് സഹായകരമാവാം. ഗോൾ പ്ലെയർ പറയുമ്പോൾ പിന്നെ റൺ എടുത്തോളും, ഗോൾ പോച്ചറെ പോലെ റൺ എടുക്കില്ലെങ്കിലും അതിനെറ്റിയും ഒരു ലെവലിൽ റൺ എടുക്കും. സോ എന്തായാലും റാഫേലിയോനാണ് ഗൈസ്. സോ ഇനി നമുക്ക് റൈറ്റ് വിങ്ങിലേക്ക് പോവാം. സോ റൈറ്റ് വിങ് ഫോർവേഡിലേക്ക് പോകുമ്പോൾ ഞാൻ ചൂസ് ചെയ്യണത്, അവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ ഇപ്പോൾ തൽക്കാലം. സോ ഞാനെന്തായാലും എൻ്റെ മെയിൻ ഇലവനിൽ കൊണ്ടുവരുന്നത് Dejan Kulusevski, one of the best right wing forward in the world ആണ്. അതുപോലെ തന്നെ സബിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഒരെണ്ണം സനേനെ കൊണ്ടുവരും ഞാൻ. പിന്നെ വരുന്നത് അസറ്റ് പ്ലെയറായിട്ട് നമ്മുടെ മെസ്സി തന്നെയാണ്. എ എം എഫും കളിക്കും, സി എഫ് കളിക്കും, റൈറ്റ് വിങ് കളിക്കും. സോ എല്ലായിടത്തും കളിക്കും മെസ്സി. സോ ഇനി ലെഫ്റ്റ് വിങ് ഫോർവേഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ പിന്നെ പ്ലേ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ അത് വെച്ചാൽ സി എഫിൽ ഗോൾ പോച്ചർ ചൂസ് ചെയ്യാൻ ഞാൻ പറഞ്ഞു. ഇനി റൈറ്റ് വിങ്ങിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ റോമിംഗ് ഫ്ലാങ്കിൽ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ പ്രൊലിഫ് വിങ്ങർ, ഏതാണെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് പെർഫോമൻസ് തരാണിത്. പെർഫോമൻസ് തരുന്ന ആരാണെങ്കിൽ അതിനെ ചൂസ് ചെയ്യുക. പ്രൊലിഫ് വിങ്ങറിനെ ചൂസ് ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രോസ് ഇട്ട് കളിക്കാൻ പറ്റും. നേരെ റോമിംഗ് ഫ്ലാങ്ക് ആണെങ്കിൽ പിൻ പോയിന്റ് കൊടുത്ത് നിങ്ങൾക്ക് വിങ്ങിൽ പോയിട്ട് വേണമെങ്കിൽ ക്രോസ് ഇടാം, അല്ലാണ്ട് നിങ്ങൾക്ക് ഉള്ളിക്ക് കട്ട് ചെയ്തോ അല്ലെങ്കിൽ കേളടിച്ച് കയറ്റാൻ പറ്റും. ഞാനെന്തായാലും കേളടിച്ച് കയറ്റണതിൽ ഒരു എനിക്കിഷ്ടം അതാണ്, സ്കില്ലൊക്കെ ഇട്ട് വന്നിട്ട് ഉള്ളിക്ക് കയറി അടിക്കാനാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രോസ് ഇട്ട് കളിക്കാനാണെങ്കിൽ ക്രോസ് സ്പെഷ്യലിസ്റ്റ് വേണമെങ്കിൽ ഇട്ടോ, ബെക്കാമിനെ വരെ നിങ്ങൾക്ക് റൈറ്റ് വിങ് ഫോർവേഡ് ആക്കി ഇടാം, കൊദ്രാദോനെ ഇടാ വേണമെങ്കിൽ ക്രോസ് ഇട്ട് കളിക്കുന്ന ആളാണെങ്കിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതും ശ്രദ്ധിച്ചോ, പെർഫോമൻസ് തരുന്ന ആരാണോ അവരിടുക, അതാണ് മെയിൻലി റെക്കമെൻഡേഷൻ എൻ്റെ. സോ ഇനി നമുക്ക് ലെഫ്റ്റ് വിങ് ഫോർവേഡാണ് വേണ്ടത്. ലെഫ്റ്റ് വിങ് ഫോർവേഡ് ഞാൻ ചൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളുടെ റൈറ്റ് വിങ് ഫോർവേഡ് ആയിട്ടുള്ള ഫിഗോനാണ്. സോ ഫിഗോ ലെഫ്റ്റ് വിങ് ഫോർവേഡിൽ കിട്ടില്ല പെർഫോമൻസ് തരുന്നത്, ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് തരുന്നത്. സോ ഫിഗോനെ നിങ്ങൾക്ക് റൈറ്റ് വിങ് ലെഫ്റ്റ് വിങ് ഫോർവേഡിൽ ഇടാം. പ്രൊലിഫിക് വിങ്ങറാണ്, but playing as a wrong flank പറയാം. നല്ല രീതിയിൽ ഉള്ളിക്ക് കട്ട് ചെയ്ത് വന്ന് നല്ല ഡ്രിബ്ലിംഗ് സ്കില്ലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്ലെയറാണ് ഈ ഫിഗോ. സോ ഫിഗോ കിട്ടിലായിട്ട് ഉള്ളിക്ക് വന്ന് കട്ട് ചെയ്ത് പെട്ടയ്ക്കും. ബാഴ്സലോണ ലെജൻഡാണ്, റയൽ മാഡ്രിഡ് ലെജൻഡാണ്, കിട്ടിലാണ് ഫിഗോ. സോ റയൽ മാഡ്രിഡാണ് ഒന്നുകൂടിയും ഇത്. ഗലാറ്റിക്കോസൊക്കെ വന്നപ്പോൾ അപ്പം ഉണ്ടായിരുന്ന പ്രൊജക്റ്റ് ആണല്ലോ നമ്മുടെ ഫിഗോ. സോ ഫിഗോനാണ് ഞാൻ ഇട്ടേക്കണത്. സോ ഇനി നമുക്ക് ലെഫ്റ്റ് വിങ് ഫോർവേഡിൽ തന്നെ ഒരു സബ് വേണം. സോ അതിലെനിക്ക് വേറെ ഒന്നും നോക്കാണ്ടായിരുന്നില്ല, എനിക്കൊരു വെടിച്ചില്ല അയച്ചിട്ടുണ്ട്. ലെഫ്റ്റ് മിഡ്ഫീൽഡിന് ഒരു സാധനത്തിനെ ഇറക്കി വിടാൻ പോകാൻ ഞാൻ. So the one and only Lotta Diaz. So Luis Diaz ആണ് ഗൈസ്, ലൂയിസ് ഡയസ് ആണ് ഞാൻ റൈ ലെഫ്റ്റ് വിങ് ഫോറിലെ സബ്സ്റ്റിറ്റ്യൂഷനായിട്ട്. ബട്ട് ഇത് എൻ്റെ പെർമനൻറ്റ് സബ്സ്റ്റിറ്റ്യൂഷൻ അല്ല. റാഫേലിയോ വേണ്ട നേരത്തെ റാഫേലിയോ തോന്നണത് ആരാണെങ്കിൽ ആ നേരത്തെ ഞാൻ പിടിച്ചിറക്കും, അതാണ് എൻ്റെ ഒരു സിറ്റുവേഷൻ. സോ ഫോം അനുസരിച്ച് നമ്മൾ പിടിച്ചിറക്കും. അവിടെ എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ രീതിയിലുള്ള പ്ലേ സ്റ്റൈൽ റെക്കമെൻഡ് ചൂസ് ചെയ്തിടാം. സോ ഈ ഫോർമേഷൻ ഇപ്പോൾ ഈ പ്ലേ സ്റ്റൈലൊക്കെ എല്ലായിടത്തേക്കും, അതായത് പൊസിഷൻ ഗെയിമിനാണെങ്കിൽ കൂടുതൽ സപ്പോർട്ട് കിട്ടും. മിഡ്ഫീൽഡിലായിക്കോട്ടെ ഇതിലായിക്കോട്ടെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് കിട്ടും ഈ ഫോർമേഷനിൽ. നിങ്ങൾക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കണ്ടോ, നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും മിഡ്ഫീൽഡ്. ഡിഫെൻസീവിൽ നല്ല രീതിയിൽ സപ്പോർട്ട് കിട്ടാൻ ഞാൻ ഡിഫെൻസീവിൽ പക്കയുള്ള വിങ്ങേഴ്സിനെ ഇടേണ്ടത്. ഓക്കെ, അവിടെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളും ഇങ്ങനെ ചെയ്യാനേ ഞാൻ പറയുള്ളൂ. വേണമെങ്കിൽ എനിക്ക് റൈറ്റ് ബാക്കിൽ വേണമെങ്കിൽ അറോഹ ഇടാം, അറോഹ ഡിഫെൻസീവിൽ പക്കയാണ്. കുറച്ച് പ്ലേയേഴ്സ് ഉണ്ടല്ലോ അങ്ങനെ, നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് പോവാട്ടോ, സീനൊന്നുമില്ല. വേണമെങ്കിൽ മാർക്കിനസിനിടാ റൈറ്റ് വിങ് റൈറ്റ് ബാക്കിൽ, അല്ല പിന്നെ നമ്മളുടെ റാമോസിനിടാ. റാമോസൊക്കെ പണ്ട് റൈറ്റ് വിങ് ബാക്കായിരുന്നു, അറിയേണ്ടതാണല്ലോ നിങ്ങൾക്ക് യുവമാരൊക്കെ. സോ സ്ക്വാഡ് ഇപ്പോൾ സെറ്റാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന സ്ക്വാഡ്. പലരും വന്ന് കളിയാക്കാം, ബട്ട് നമുക്ക് മനസ്സുഖം എങ്ങനെ തോന്നണോ അതിനനുസരിച്ച് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടില്ല.
പലരുടെയും കേട്ടിട്ട് ചിലപ്പോൾ റിസൾട്ട് കിട്ടും, ബട്ട് എന്നാലും നമുക്ക് നമ്മളേതായ ഒരു ഇതിൽ കളിച്ചു കഴിഞ്ഞാൽ ഇതാവും. നിങ്ങൾക്ക് ഇതിനായിട്ട് ബെസ്റ്റ് പ്ലെയർ ഓപ്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ടാവും, അതെനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ഞാനിത് പൈസ ഒന്നും പൊട്ടിക്കാത്ത അക്കൗണ്ടാണ്. ഞാൻ അറിയാലോ, നിങ്ങൾക്കറിയാലോ, എന്നെ പണ്ട് വലിയ ജെന്യുവൻ ഫോളോവറാണ്, നിങ്ങൾക്കറിയാം ഞാൻ ഇതിലൊന്നും പൊട്ടിക്കാറില്ല. എല്ലാം നമ്മൾ കിട്ടണ അനുസരിച്ചുള്ള പ്ലെയേഴ്സ് മാത്രമേ ഉള്ളൂ ഇതിൽ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവർ പവേർഡ് സ്കോഡ് ഉണ്ടാവും. സോ അതിനനുസരിച്ച് സ്കോഡിൽ സെറ്റ് ചെയ്ത് കളിക്കുക, പ്ലേ സ്റ്റൈലൊക്കെ നോക്കിയിട്ട്. എന്തായാലും ഈ ഫോർമേഷൻ പോണായിട്ട് മുന്നേ എല്ലാവരും എടുത്തോന്ന് ഞാൻ പറയുള്ളൂ. കിടിലൻ ഫോർമേഷനാണ്, ഒരു രക്ഷയില്ല. സോ അത്യാവശ്യം നല്ലൊരു സ്കോഡ് ബിൽഡ് തന്നെ ആയിരുന്നു. കിടിലൻ സ്കോഡാട്ടോ. ഞാനിതിൽ അൺബീച്ചർ റണ്ണൊക്കെ കുറേ പോയിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ഡിവിഷൻ വണ്ണ് കയറി വീണ്ടും ഇതായിട്ട് സെറ്റ് ചെയ്ത് കയറി മൈൻഡ് സെറ്റൊക്കെ ഓക്കെ ആയിട്ട് കളിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും ലൈവ് രാത്രി വരാം. നിങ്ങൾക്ക് എന്തായാലും ഇങ്ങനെ വേണമെങ്കിൽ സ്കോഡ് ബിൽഡ് ചെയ്യാം വേണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ രീതിയിൽ ചെയ്യാം. സോ ഇനി ഏത് formation review ആണ് വേണ്ടത്, എന്താ വേണ്ടത്, ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ കുറേ പേര് വീണ്ടും ചോദിക്കുന്നുണ്ട് എൻ്റെ പ്ലേ പ്ലേ സെറ്റിങ്സ് ഒന്ന് കാണിക്കാൻ. സോ പ്ലേ സെറ്റിങ്സ് ഞാൻ എന്തായാലും കാണിച്ചു തരാം ഗൈസ്. ഹലോ, അതെവിടെ? ആ ഓക്കെ, പ്ലേ സ്റ്റേ ഞാൻ ഇതാണ് അഡ്വാൻസ്ഡ് ആണ്, ടച്ച് ആൻഡ് ഫ്ലിക്കാണ് കളിക്കണത്. ബാക്കി ഇതോ ഡയറക്റ്റ് സ്റ്റിക്ക് ടൈപ്പ് ഓഫാണ്. എനിക്ക് സ്ക്രീന് ഫുള്ളായിട്ട് ഇത് വേണം. പിന്നെ cross change assisted medium input റേഞ്ചാണ് ഇട്ടേക്കണത്. ബാക്കിയെല്ലാം അറിയാലോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ പോലെ തന്നെ ഇട്ട് കളിപ്പിക്കുക, അല്ലെങ്കിൽ പിന്നെ വേറെ പ്ലേ സ്റ്റൈലോ ഇതൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കളിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഗോളൊക്കെ കിട്ടിക്കുമ്പോൾ സെൻട്രൽ മിഡ്ഫീൽഡറാക്കാം. വേണമെങ്കിൽ എനിക്ക് അതിലൊക്കെ ബെസ്റ്റ് ഓപ്ഷൻസ് അവിടെ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ മോഡ്രിച്ചിൻ്റെ ഡി എം എഫ് ഓർക്കസ്ട്രേറ്റർ കാർഡൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ കളിപ്പിച്ച് കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് കിട്ടും ഡിഫെൻസീവിലൊക്കെ. എന്തായാലും കുഴപ്പമില്ല. എന്തായാലും സ്ക്വാഡ് ബിൽഡ് വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. സോ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. നിങ്ങൾ ഏതാ വേണ്ടത് ജസ്റ്റ് പറഞ്ഞാൽ മതി. സോ അതുവരേക്കും ബായ്.